ഹലോ ഗൈസ്, കുറേ നാളുകൾക്ക് ശേഷമാണ് ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. പെട്ടെന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എൻ്റെ വീട്ടിലെ കടപ്ലാവിലുണ്ടായ കടച്ചക്കയാണ്. കഴിഞ്ഞ ദിവസം കടച്ചക്ക പറിച്ചെടുത്ത് മുറിച്ച് നോക്കിയപ്പോൾ ചക്കച്ചുളയും ചക്കക്കുരുവുമാണ് കണ്ടത്. ഭക്ഷ്യയോഗ്യമാണോ എന്നറിയാത്തത് കാരണം ഈ ചക്ക കറി വയ്ക്കുവാൻ എടുത്തില്ല. ഇതിനി വല്ല മ്യൂട്ടേഷൻ സംഭവിച്ചാണോ എന്നൊന്നും അറിയില്ലല്ലോ. ഒരു 7-8 വർഷം മുമ്പ് തൃശ്ശൂരിലെ ഒരു നഴ്സറിയിൽ നിന്നാണ് ഈ കടപ്ലാവ് വാങ്ങിച്ചത്. 2 വർഷത്തിനുള്ളിൽ കായ്ക്കുമെന്ന് പറഞ്ഞപ്പോൾ വാങ്ങി. എന്നാൽ കഴിഞ്ഞ ഒരു ഏപ്രിൽ മെയ് മാസമായപ്പോഴാണ് ഇതിൽ ചക്ക ഉണ്ടാകാൻ തുടങ്ങിയത്. ഒരു 4-5 ചക്കയോളം ഉണ്ടായി. പക്ഷേ ഒന്നും തന്നെ കിട്ടിയില്ല കേട്ടോ, അത് പഴുത്ത് താഴെ വീണു. പിന്നീട് ഒരു ഒക്ടോബർ ആയപ്പോഴേക്കും ഇതിൽ സാധാരണ കടപ്ലാവിലുണ്ടാകുന്ന പോലെ തിരി ഉണ്ടാകുകയും അതിൽ ചക്ക ഇതുപോലെ തന്നെ ചക്ക ഉണ്ടാവുകയും ചെയ്തു. അപ്പോഴാണ് ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു കഴിഞ്ഞ ദിവസം ഇത് പറിച്ച് മുറിച്ച് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ചക്കച്ചുളയും കുരുവുമായി കണ്ടത്. ഈ ചക്കയ്ക്ക് സാധാരണ കടപ്ലാവിലുണ്ടാകുന്ന ചക്കയേക്കാൾ നല്ല ഡാർക്ക് കളറാണ്, ഗ്രീൻ കളറായിട്ട്. പിന്നെ അതിൻ്റെ മുള്ള് നല്ല കൂർത്താണ് ഇരിക്കുന്നത്. പിന്നെ സാധാരണ കടച്ചക്കയുടെ ഇലയേക്കാൾ നല്ല അധികം നല്ലൊരു വലിപ്പവുമുണ്ട് ഇതിന്. ഇത് കാരണം കൃഷിയുമായി ബന്ധപ്പെട്ട കുറച്ച് പേരോട് അന്വേഷിച്ചെങ്കിലും ആരിൽ നിന്നും ഒരു വ്യക്തമായിട്ടുള്ളൊരു മറുപടി ലഭിച്ചില്ല ഇതെന്താ ഇതിന് കാരണമെന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇതിനൊരു മറുപടി തരുമെന്ന് വിശ്വസിക്കുന്നു.